Hi friends, welcome to Geethu's Kitchen. ഇന്ന് നമുക്കൊരു സൂപ്പിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇന്ന് ഞാൻ ഈ സൂപ്പ് വെക്കാൻ പോകുന്നത് പോത്തിൻ്റെ വാലടി വെച്ചിട്ടാണ് കേട്ടോ. സാധാരണ സൂപ്പ് വെക്കാറ് പോത്തിൻ്റെ ആടിൻ്റെയൊക്കെ കൈയും കാലും ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ വാലടി വാങ്ങിക്കുമ്പോൾ നമ്മളെപ്പോഴും വാലിൻ്റെ ആ ഒരു ഭാഗം മാത്രമായിട്ട് വാങ്ങിക്കാതെ അതിനെ മൂട്ടലോട് കൂടി ചേർത്തിട്ടാണ് എടുക്കാറ്. അപ്പോൾ ഇതേപോലെയുള്ള എല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വാലടി സൂപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വാലടിയൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഞാൻ കൊട്ടയിലേക്ക് വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാല ചതച്ചത്, കല്ലുപ്പ്, ഇത്രയുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല ഞാനൊന്ന് കുത്തി ചതച്ചാണ് എടുത്തിട്ടുള്ളത്, ഒരുപാട് അങ്ങോട്ട് പൊടിച്ചെടുത്തിട്ടില്ല. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വാലടിയിൽ ആവശ്യത്തിൽ കൂടുതൽ നെയ്യ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇനി ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മളിവിടെ വല്ലപ്പോഴും ചില റെസിപ്പികൾക്ക് മാത്രമേ കുക്കർ ഉപയോഗിക്കാറുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. വാലടി, കയ്യുംകാല് അങ്ങനെയുള്ള പോട്ടിക്കറി അങ്ങനെയുള്ള റെസിപ്പികൾക്ക് മാത്രമേ നമ്മൾ പ്രഷർ കുക്കർ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് നിരപ്പെ നിൽക്കുന്ന രീതിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിസിലൊന്നും ഇട്ടിട്ടില്ല, കുക്കർ മുറുക്കിയൊന്നും പൂട്ടിയിട്ടില്ല, പതുക്കെ ഒന്ന് മൂടി മുകളിൽ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നല്ലതുപോലെ തിളച്ചൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് കുക്കറിൻ്റെ വിസിലൊക്കെ ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇളക്കാനായിട്ട് പാടായിരിക്കും, കാരണം നമ്മുടെ കുക്കർ ഇച്ചിരി ചെറുതായി പോയി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇളക്കാൻ കുറച്ച് പാടായിരുന്നു. എന്നാലും ഞാനിങ്ങനെ പതുക്കെ പതുക്കെ അനക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴത്തേക്ക് ഒന്ന് അനങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് കയ്യിലിട്ടിട്ട് പതുക്കെ അനക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ മുട്ടിയിരിക്കുന്ന കഷ്ണം അടുക്കി പിടിച്ചാലോ എന്നുള്ളൊരു സംശയം കൊണ്ട് ചെയ്തതാണ്. അടുക്കി പിടിക്കാൻ ചാൻസ് ഇല്ല, നമ്മൾ വെള്ളമൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് അടുക്കി പിടിക്കാനൊന്നും ചാൻസ് ഇല്ല. എന്നാലും പതുക്കെ അനക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ആ മസാലയും എല്ലായിടത്തേക്കും എത്തേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വാലടി സൂപ്പ് നല്ലതുപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയമായിട്ടുണ്ട് തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ട്. ഇനി ഞാനിത് വിസിലിടാൻ പോവാണ്. കുക്കർ പൂട്ടിയിട്ട് ഒന്ന് നല്ലതുപോലെ ആവി പുറത്തോട്ട് വന്നതിന് ശേഷം വിസിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ വിസിലധികം അടുപ്പിച്ച് കളയാറില്ല കേട്ടോ. ചില ആൾക്കാർക്ക് വിസിലിന്റെ എണ്ണം കണക്കായിരിക്കും. നമ്മളിവിടെ ഒറ്റ വിസിലടിക്കുമ്പോൾ തന്നെ ഒന്ന് തട്ടിയിട്ട് തീ കുറച്ച് വെക്കും കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കുക്ക് ചെയ്ത് നോക്കും കേട്ടോ. അത് ഓരോ കുക്കറിന്റെ വേവ് അനുസരിച്ചിട്ടാണ്. ചിലതിന് പതിനഞ്ച് മിനിറ്റ്, ചിലതിന് ഇരുപത് മിനിറ്റ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് തീ കുറച്ച് വെച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആവിയൊക്കെ നല്ലതുപോലെ പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ട്. എന്നാലും നമുക്കിവിടെ ഒരു വേവും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു വേവ് ബാക്കിയുള്ളവർക്കൊക്കെ ഒരു കറക്റ്റ് വേവായിരിക്കും കേട്ടോ. നമ്മൾ സ്പൂണും കൊണ്ട് വിടിയിച്ചപ്പോൾ തന്നെ അത് വിട്ടൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് തെന്നിക്കുമ്പോൾ വിട്ട് കിട്ടണം കേട്ടോ. ചില പീസുകളൊക്കെയാണ് വേവ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഇളക്കുന്ന കാണുമ്പോൾ അത് മനസ്സിലാവും. ഈ ഞാനിപ്പോൾ എടുത്തേക്കുന്ന പീസ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇളക്കി മറിച്ച ആ പീസ് ഒന്നും കൂടി വേവാനുണ്ട് കേട്ടോ. ഇതിനി നമ്മൾ താളിച്ചൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ആവി കയറ്റുള്ളൂ കേട്ടോ. ഒരുപാട് നേരോട്ട് വേവിക്കില്ല, ആ ഒരു വേവേ ബാക്കിയുള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകളിൽ മുഴുവൻ തെളിഞ്ഞ് നിൽക്കുന്നത് നെയ്യാണ് കേട്ടോ. അപ്പം ഇത്ര നെയ്യ് വേണ്ടാന്നുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കുമ്പോൾ തന്നെ കുറച്ച് നെയ്യൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം കേട്ടോ. പക്ഷേ ഈ ഒരു നെയ്യ് ഉള്ളതും ഇതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഒന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ ഈ തെളിഞ്ഞ് നിൽക്കുന്ന നെയ്യുടെ അകത്ത് തന്നെയാണ് കേട്ടോ ഊറ്റിയെടുക്കുന്നത്. നമ്മൾ എക്സ്ട്രാ വെളിച്ചെണ്ണ വേറെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത്രയും നെയ്യിൻ്റെ അകത്തുള്ളതുകൊണ്ട് ആ വെളിച്ചെണ്ണ തന്നെ, ആ നെയ്യ് തന്നെയാണ് കേട്ടോ താളിക്കാൻ വേണ്ടിയിട്ടും എടുക്കുന്നത്. അപ്പോൾ ബാക്കി കുറച്ച് നെയ്യ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചീനച്ചട്ടിയിലേക്ക് പകർത്തിയ എണ്ണ ഞാനിവിടെ അടപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഉള്ളി ഒരുപാട് മൊരിഞ്ഞൊന്നും പോകണ്ട, ഗോൾഡൻ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഉള്ളി വാടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മസാല ഉപ്പൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ താളിച്ച ഉള്ളി ഞാനിവിടെ സൂപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് സൂപ്പ് ഒന്ന് കത്തിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തിളച്ച് കിട്ടുമല്ലോ. താളിച്ചിട്ടിട്ട് ഒന്നും കൂടി വേവിക്കേണ്ടിയുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതേപോലെ അപ്പുറത്തെ അടുപ്പത്തേക്ക് കത്തിക്കാൻ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ വേവിക്കേണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനകത്തോട്ട് താളിച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ലതുപോലെ ചൂടാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ താളിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് മൂടി വയ്ക്കാൻ പോവാണ്. മൂടി വെച്ചിട്ട് ഒന്ന് ആവി നിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ, നല്ലതുപോലെ ആവി നിറങ്ങി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ ആവി നല്ലതുപോലെ ഇരുന്നിട്ടേ ഇനി തുറക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ താളിക്കാനായിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേറെ കുറച്ച് ഓയിൽ വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം, അതല്ല എന്തെങ്കിലും ഇതേപോലെ ഫ്രൈ ചെയ്യണമെങ്കിൽ അതേപോലെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. കണ്ടിച്ചേമ്പ് വറുത്തെടുത്താലും അടിപൊളിയാണ് കേട്ടോ. കണ്ടിച്ചേമ്പ്, കപ്പ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഈ എണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ. കൊളസ്ട്രോളിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് പറ്റില്ല കേട്ടോ. പിള്ളേർക്കൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങിനെക്കാട്ടി എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം കണ്ടിച്ചേമ്പാണ്. കണ്ടിച്ചേമ്പ് ഇങ്ങനെ ചെയ്തെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി ആട്ടോ. നമ്മൾ മഴക്കാലമൊക്കെ വരുമ്പോൾ, കർക്കിടക മാസമൊക്കെ വരുമ്പോൾ ഇതേപോലെ കയ്യും കാലോ അല്ലെങ്കിൽ വാലടിയൊക്കെ മേടിച്ചിട്ട് ഇതേപോലെ സൂപ്പ് വെച്ചിട്ട് കഴിക്കും കേട്ടോ. ശരീരമൊക്കെ ഒന്ന് ചൂടാവാനും നമുക്ക് എന്തെങ്കിലും ബോഡി പെയിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ വേണ്ടിയിട്ട് നല്ലതാട്ടോ. ഈ സൂപ്പ് നീര് വീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ നല്ലതാണ് കേട്ടോ ഇത്.
വീട്ടിൽ അമ്മച്ചിയൊക്കെ മേടിക്കുമ്പോൾ എപ്പോഴും പോത്തിൻ്റെ കൈയും കാലുമാണ് കേട്ടോ മേടിക്കുന്നത്. ഇവിടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ മമ്മിയൊക്കെ മേടിക്കുന്നത് എപ്പോഴും ആടിൻ്റെ കൈയും കാലുമാണ് ഈ മഴ സമയത്തൊക്കെ സൂപ്പ് വെച്ച് കുടിക്കാനായിട്ട്. അപ്പോൾ രണ്ടും നല്ലതാണ്. വീട്ടിൽ വാലടി വെച്ച് സൂപ്പ് ഉണ്ടാക്കിയാലും കൈയും കാലൊക്കെ വെച്ച് സൂപ്പ് ഉണ്ടാക്കിയാലും ഇവർക്ക് കൂടെ കപ്പ പുഴുങ്ങിയത് കഴിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം കപ്പ പുഴുങ്ങിയപ്പോൾ അതങ്ങോട്ട് വെന്തൊന്നും വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഉപ്പൊന്നും ചേർക്കാണ്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് വറുക്കാനിട്ടിട്ടുണ്ടായിരുന്നത്. ഒരിച്ചിരി ഉപ്പിൻ്റെ പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് നെയ്യ് എടുത്ത് വെച്ചിട്ട് അതിലിങ്ങനെ വറുത്തൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി വറുത്തൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ ആവിയൊക്കെ ഒന്നിരുന്നിട്ടുണ്ട്. നമ്മൾ ആവി ഒരിക്കലും തുറന്ന് കളയരുത് കേട്ടോ. ആവി തുറന്ന് കളഞ്ഞാൽ നമുക്ക് ആ ഒരു വേവ് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് നമുക്കിനി ഒന്ന് തുറക്കാം. നല്ല ചൂട് സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എന്നിട്ടും മുകളിൽ നെയ്യ് തിരിങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. സൂപ്പ് എടുക്കുമ്പോൾ എപ്പോഴും നല്ലതുപോലെ ഇളക്കി നമ്മൾ അടിയിൽ നിന്നാണ് കേട്ടോ സൂപ്പ് എടുക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് എടുത്താൽ നമുക്ക് നെയ്യ് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ചാനലിൽ കുറച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള പിള്ളേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്, അറിയാവുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ കൈയും കാലും വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ റെസിപ്പി തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ പോത്തിൻ്റെ അല്ല ആടിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. സൂപ്പിനെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു മുട്ടലിൻ്റെ ഭാഗം കൂടി ചേർത്തിട്ടാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ മമ്മിയാണെങ്കിലും വാങ്ങിപ്പിക്കുമ്പോൾ അതേപോലെ എല്ലും കൂടി ഇഴിച്ചിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ ആടിൻ്റെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ കപ്പ മോശമായിരുന്നെങ്കിലും കപ്പയും കൂട്ടിയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ കപ്പയുടെ മേളിലോട്ട് ഒഴിച്ചിട്ടല്ല കേട്ടോ കഴിക്കുന്നത്. വേറൊരു പാത്രത്തിൽ സൂപ്പ് എടുക്കും, എന്നിട്ട് കപ്പ ഇങ്ങനെ ഉടച്ച് ചാലിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മൾ ഇതേപോലെ കപ്പയുടെ മേളിലോട്ട് ഒഴിക്കുമ്പോൾ സൂപ്പ് അത്ര തിക്കായിട്ട് തോന്നില്ല. ഈ സൂപ്പ് തന്നെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ താളിച്ചിട്ടുള്ളൊരു സൂപ്പും ചെയ്യും കേട്ടോ. പാൽക്കപ്പയ്ക്കൊക്കെ അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. അതൊരു അടുത്തൊരു റെസിപ്പി ആയിട്ട് ചെയ്യാം കേട്ടോ. മൂത്ത ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് പുട്ടും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അയാൾക്ക് കപ്പ വേവാത്ത കാരണം കൊണ്ട് പുട്ട് മതി എന്ന് പറഞ്ഞു പുട്ടും കൂട്ടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബ്രെഡ് കൂട്ടിയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നമ്മളിവിടെ ഇറച്ചി തിളപ്പിച്ചത് ഉപ്പിൽ വെന്ത ഇറച്ചി, സൂപ്പ് അങ്ങനെ ഒന്നിനും സവാള ചേർക്കാറില്ല കേട്ടോ. നമ്മളിവിടെ ഇതേപോലെ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കാറ്. ഉള്ളി ഇതേപോലെ താളിച്ചിട്ട് കൊടുക്കും. അതിപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇറച്ചി തിളപ്പിച്ചതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം. ഉപ്പിൽ വെന്ത ഇറച്ചിയുടെ വീഡിയോ നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു അത് ഞാൻ ഷോർട്സ് ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. സൂപ്പ് ഇതേപോലെ പാത്രത്തിൽ എടുക്കുമ്പോഴാണ് കേട്ടോ കാണാനൊക്കെ ഒരു ലുക്ക് വരിക. നമ്മൾ കുക്കറിലിരിക്കണ കാണുമ്പോൾ ആ മുകളിൽ നെയ്യ് മാത്രമേ തെളിഞ്ഞ് കാണുള്ളൂ കേട്ടോ. പാത്രത്തിലെടുക്കുമ്പോഴാണ് ആ ഒരു കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ വരുന്നത്. ഈ മഴക്കാലത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.